മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ കണ്ണന്തളി ടൗൺ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും നാളെ. താനൂർ കണ്ണന്തളി ടൗൺ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും ശനിയാഴ്ച കണ്ണന്തളി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കും. ഓഫീസ് ഉദ്ഘാടനം വൈകുന്നേരം നാലിന് ഹമീദ് അലി ശിഹാബ് തങ്ങളും പൊതുസമ്മേളനം രാത്രി ഏഴ് മണിക്ക് K P A Majeed M L എയും നിർവഹിക്കും. സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യഭാഷണം നടത്തും. യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz, youth league സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി, മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ, മണ്ഡലം secretary M P Ashraf, supreme court advocate Marzook Thangal, municipal president Ashraf Olappeedika, ജില്ലാ youth league president Sharif Kuttoor, M S F സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് തൊഹാനി എന്നിവരടക്കം നിരവധി പ്രമുഖർ പങ്കെടുക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ തെറ്റായ നയങ്ങൾ തുറന്നു കാണിച്ച് കണ്ണന്തളി ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റി പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കണ്ണന്തളി അങ്ങാടിയിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നഗരിയിൽ ഒരു മഹത്തായ പൊതുസമ്മേളനം നടത്തുകയാണ്. ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് കണ്ണന്തളി ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന ഓഫീസ് ഉദ്ഘാടനം കൂടെ നടക്കുകയാണ്. തീയതി വൈകിട്ട് നാല് മുപ്പതിന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ആ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം പതിനേഴാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് പൊതുസമ്മേളനത്തിലേക്ക് തിരൂരങ്ങാടി നിയോജക മണ്ഡലം M L A K P A Majeed Sahib, സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി, Kerala രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വവും ഉജ്ജ്വല പ്രഭാഷകനും കൂടിയായ കെ എം ഷാജി സാഹിബ്, സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന secretary P K Firoz Sahib, Malappuram municipal chairman Mujeeb Kaderi, അങ്ങനെ പ്രിയപ്പെട്ട നേതാക്കന്മാരും ആ പൊതുസമ്മേളനത്തിൽ വരുമ്പോൾ.
ഇതോടനുബന്ധിച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വനിതാ സംഗമവും നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ programme chairman C K M Bapputty, convener K C Shameem Babu, joint കൺവീനർമാരായ P T Koyamon, N T Zubair, treasurer Abdu Haji എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.